തെക്കൻ കുരിശുമല മഹാതീർത്ഥാടനം മാർച്ച് മുതൽ ിൽ ആറ് വരെയുംക്ഷകനായ യേശുക്രി ജനന ജൂബിലി ആഘോഷിക്കുന്ന പശ്ചാത്തലത്തിലാണ് അറുപത്തിയെട്ടാമത് തീർത്ഥാടനം നടക്കുക വിശുദ്ധ കുറിച്ച് സ്നേഹഹൃദയ സ്പന്ദനം എന്നതാണ് തീർത്ഥാടന സന്ദേശം മാർച്ച് മുപ്പതാം തീയതി രണ്ടു മണി മുതൽ വെള്ളർഡ ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന പ്രത്യാശയുടെ കുരിശിന്റെ വഴി സംഗമ വേദിയിൽ എത്തിച്ചേരുന്നതോടുകൂടെ ജനറൽ കൺവീനർ റവറൻ ഡോക്ടർ മോൺസിനോർ വിൻസെൻ കെ പീറ്ററിന്റെ മുഖ്യ നേതൃത്വത്തിൽ അഭിമന്യ പിതാവ് റൈറ്റ് റവറൻ ഡോക്ടർ വിൻസെൻ സാഹുവിൽ പതാക ഉയർത്തുന്നതോടെ മഹാതീർത്ഥാടനത്തിന് തുടക്കം കുറിക്കുന്നു മലയാളം തമിഴ് ഇംഗ്ലീഷ് ഹിന്ദി ലത്തീൻ ഭാഷകളിലും

മൂവായിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വിശുദ്ധ കുരിശാണ് തെക്കൻ കുരിശുമല തീർത്ഥാടനത്തിന്റെ കേന്ദ്ര ബിന്ദു കുരിശിൻ ചുവട്ടിൽ അഭയം തേടുന്ന ഈവർക്കും പ്രകാശത്തിൻ്റെ പുതുവെളിച്ചം ലഭ്യമാകുന്നു തെക്കൻ കുരിശുമല തീർത്ഥാടനത്തിലേക്ക് ജാതിമത ഭേദമന്യേ ഏവരെയും പ്രാർത്ഥനാപൂർവം സ്വാഗതം ചെയ്യുന്നു